Hi, welcome to my channel.
Hi.
ഇന്ന് നമ്മൾ നല്ല ഓഫർ സെയിലാണ്, സ്റ്റോക്ക് തീർക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ നമ്മൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല അടിപൊളി പ്രൈസിലുള്ളതൊക്കെ ഇന്ന് ഫസ്റ്റ് കാണിക്കുന്നത് നമ്മളൊരു ഫോർ നയൻറ്റിക്ക് ഒരു നല്ല അടിപൊളി ഗൗണ്. അത് വൺ തൗസൻഡ് നയൻ ഫിഫ്റ്റിയോളം പ്രൈസ് ഉണ്ടായിരുന്ന ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലായിരുന്നു. Medium size, small and medium സൈസാണ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മളത് കൊടുക്കുന്നത് വെറും ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അമ്പതിനാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു ഗൗണാണ് കേട്ടോ അത്. ഇതിൻ്റെ ഫാബ്രിക് ആണെങ്കിൽ ഫോക്സ് ജോർജറ്റിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ യോക്കിൽ ഇതുപോലെ ക്രോഷ്യലൈസിൻ്റെ ഒരു ബോർഡർ ഡിസൈൻ വർക്ക് വരുന്നുണ്ട്. നല്ല ഫ്ലയറി ആയിട്ടുള്ള മോഡൽ കൂടിയിട്ടാണ് കേട്ടോ. വെറും നാനൂറ്റി അമ്പതോളം ഇപ്പോൾ പ്രൈസ്. അടിപൊളി ഒരു ഗൗണാണ്, ഫുൾ ഗൗണാണ് കേട്ടോ. നല്ല അടിപൊളി ലൈനിങ്ങും കൂടിയിട്ടാണ് ഇതിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നെക്സ്റ്റ് ആണ് വന്നിട്ടുള്ളത് ത്രീ പീസ് സെറ്റാണ്. നല്ല ജോർജറ്റ് ഫാബ്രിക്കിൽ പ്രിന്റഡ് ആയിട്ട് വരുന്നതാണ്. അതിൽ ത്രെഡ് വർക്കും എല്ലാം വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് എയ്റ്റ് നയൻറ്റി ഫൈവ്. നല്ല അടിപൊളി ത്രീ പീസാണ്, പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കാണ്. ബോട്ടം ഇതാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ടിക്കാണെങ്കിൽ നാല് സൈഡിൽ ക്രോഷ്യലേസിൻ്റെ ബോർഡർ വർക്കൊക്കെ വരുന്നുണ്ട്. നല്ല വിഡ്ത്ത് ലെങ്ത് വരുന്നുണ്ട്. സൈഡിൽ കൂടെ ഇതുപോലെ നല്ല ത്രെഡ് വർക്കിൻ്റെ ഡിസൈനും സ്കാലപ്പിംഗ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സെറ്റാണ് കേട്ടോ. ലാർജ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതുപോലെ വരുന്ന top with dupatta set eight ninety five price ആണ് ഇപ്പോൾ വരുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിൻ്റെ ഒരു ഫുൾ ഗൗൺ വിത്ത് ദുപ്പട്ടി ആയിരുന്നു. ഇതിൻ്റെ ഫാബ്രിക് ആണെങ്കിൽ ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. യോക്കിൽ നല്ല ക്രോഷ്യ ലേസിൽ സ്റ്റോൺ വർക്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫ്ലോറലാണ് ഡിസൈൻ. ദുപ്പട്ടയ്ക്കാണെങ്കിൽ സൈഡിലൂടെ ഇതുപോലെ ക്രോഷ്യ ലേസിൽ നല്ല സ്റ്റോൺസ് കൂടിയിട്ട് വന്നിട്ടുണ്ട്. വെറും എയ്റ്റ് നയൻറ്റി ഫൈവ് പ്രൈസാണ്. wholesale പ്രൈസിനാണ് നമ്മളിപ്പോൾ ഈ കൊടുക്കുന്നത് കേട്ടോ. നല്ല ഫുൾ ക്വാളിറ്റി ഐറ്റം കൂടിയിട്ടാണ്. ഇത്രയും കുറഞ്ഞ പ്രൈസാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ലാർജ് എക്സൽ സൈസാണ് കേട്ടോ ഈ ഒരു ഷെയ്ഡ് വന്നിട്ടുള്ളത്. അതിൽ വന്നിട്ടുള്ളത് സെയിം പ്രൈസ് തന്നെ, കളറിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. ഈ ഒരു ദുപ്പട്ട സൈഡിൽ സ്റ്റോൺസും ക്രോഷ്യ ലേസും കൂടിയിട്ട് നല്ല ഭംഗിയുള്ളതാണ്. എയ്റ്റ് നയൻറ്റി ഫൈവ് പ്രൈസുള്ള wholesale പ്രൈസിലാണ് ഇപ്പോൾ ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. ക്വാളിറ്റിക്ക് ഒട്ടും നമ്മൾ ഇത് കുറച്ചിട്ടില്ല കേട്ടോ. അത് ക്വാളിറ്റിക്കൊന്നും ഒരു കുറവും ഉണ്ടാവില്ല, കുറവ് റേറ്റിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അത്ര സൂപ്പർ ഫാബ്രിക് അതൊക്കെ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നയൻ നയൻറ്റി ഫൈവ് പ്രൈസ് ആണ്. ത്രീ പീസ് സെറ്റ് ആണ്. ഡബിൾ എക്സൽ സൈസ് ആണ്. എക്സൽ ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ക്ലോത്ത് ആണെങ്കിൽ നല്ല മസ്ലിൻ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അവൈലബിൾ ആണ്. ഷെയ്ഡ് ആണെങ്കിൽ ഒരു ബ്ലൂ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് ബോട്ടം. സെയിം ടോണിൽ ദുപ്പട്ട വരുമ്പോൾ നല്ല കോൺട്രാസ്റ്റ് ദുപ്പട്ട. മസ്ലിൻ തന്നെയാണ് ഫാബ്രിക്. അതിൽ ഫ്ലോറൽ ഡിസൈനോട് കൂടിയിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല വിഡ്ത്തും ലെങ്ത്തും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. സൈഡിൽ ടാസിൽസും കൂടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ സൈഡിൽ ടാസിൽസ് ഒക്കെ അവൈലബിൾ ആണ്. വെറും നയൻ നയൻറ്റി ഫൈവ് ഓളം ഇപ്പോൾ പ്രൈസ്. ഇതൊക്കെ wholesale പ്രൈസ് ആയിട്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുക.
നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. അതും നയൻ നയൻറ്റി ഫൈവ് തന്നെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം ടോണിൽ തന്നെ ബോട്ടത്തിന്റെ താഴേക്കും വർക്കുണ്ട്. ഫാബ്രിക് ഒരു രക്ഷയില്ല കേട്ടോ, നല്ല സൂപ്പർ ഫാബ്രിക്കാണ്, നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നത്. അതിൽ ലൈനിങ്ങും വരുന്നുണ്ട്, താഴേക്ക് ക്രോഷ്യ ലേസും. ഇത്രയും കുറഞ്ഞ പ്രൈസിനാണ് അടിപൊളി ഐറ്റംസ് ഒക്കെ അവൈലബിൾ. വെറും നയൻ നയൻറ്റി ഫൈവ് മാജിക്കൽ പ്രൈസാണ്, wholesale പ്രൈസാണ്. വെറും നയൻ നയൻറ്റി ഫൈവില് നാല് സൈഡിൽ ക്രോഷ്യ ലേസ് അവൈലബിൾ ആക്കിയിട്ടുള്ള ദുപ്പട്ടയും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ.
ദുപ്പട്ട അടിപൊളി ദുപ്പട്ടയാണ്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നയൻ നയൻറ്റി ഫൈവ് പ്രൈസാണ്. ജോർജറ്റ് ഫാബ്രിക്കിൽ അടിപൊളി ഒരു ഐറ്റം, wholesale പ്രൈസ് തന്നെയാണ് കേട്ടോ. അതൊക്കെ നല്ല ത്രെഡ് വർക്കാണ് കേട്ടോ. റിയൽ ത്രെഡ് വർക്ക് സെൻറ്ററിൽ കൂടെ പോയിട്ട് താഴേക്ക് ചെറിയൊരു സ്ലിറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. താഴേക്ക് ചെറിയ പ്ലീറ്റ്സ് പോലെ ഉണ്ട് കേട്ടോ. പ്യുവർ ആണ് ജോർജറ്റ്, ഫോക്സ് ജോർജറ്റ് ആണ് ഫാബ്രിക്. ഫാബ്രിക്കിൽ ഒരു ക്വാളിറ്റി കുറവുമില്ല. പ്രൈസാണ് ഇത്രയും സൂപ്പർ ഐറ്റത്തിന് വെറും wholesale price nine ninety five. Bottom ഇതാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ നാല് സൈഡിൽ ക്രോഷ്യ ലേസിൻ്റെ ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ട പ്യുവർ ജോർജറ്റ് ആണ് ഇതിൻ്റെ ഫാബ്രിക്. അതാണ് നല്ല ഭാഗം. ദുപ്പട്ടയ്ക്കാണെങ്കിൽ നല്ല വിട്ടും ലെങ്ത്തും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഉള്ളിൽ ഫുള്ള് ത്രെഡിൻ്റെ ഈ ഒരു ഡിസൈൻ വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഐറ്റത്തിന് കുറഞ്ഞ പ്രൈസേ ഉള്ളൂ വരുന്നത്. ഇനി നെക്സ്റ്റ് ഐറ്റം കാണിക്കാം. നെക്സ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. അതൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. സ്റ്റോൺസ് ഒക്കെ വരുന്നുണ്ട് അടിയിലേക്ക്. സൈസ് ആണെങ്കിൽ ഡബിൾ എക്സ് എൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ ഈ നല്ല അടിപൊളിയായിട്ട് വരുന്ന ദുപ്പട്ട, നല്ല വിട്ടും ലെങ്ത്തും സൈഡിൽ ക്രോഷ്യോ ലേസിൻ്റെ ബോർഡർ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. സൂപ്പർ ദുപ്പട്ടയാണ് കേട്ടോ കണ്ടത്. അതിൻ്റെ ഉള്ളിലൊക്കെ നോക്കിയാൽ ഫുള്ള് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ഓൾ ഓവറായിട്ട് പോയിട്ടുണ്ട്. അതുപോലെ ഒരു ക്രോഷ്യോ ലേസിൻ്റെ വർക്കും ഉണ്ട്. ദുപ്പട്ടയും ആയാലും ടോപ്പായാലും സൂപ്പറാണ്. ഫാബ്രിക് ആണെങ്കിലും സൂപ്പർ ഫാബ്രിക്കും. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ത്രീ പീസ് സെറ്റ് മസ്ലിൻ ഫാബ്രിക്കിൽ വീനെക്ക് പാറ്റേണിൽ ഫുൾ വർക്ക് വരുന്നുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. പ്യുവർ മസ്ലിനാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ, മെറൂൺ ആണ് ഷെയ്ഡ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതോളം പ്രൈസ്. നല്ല സൂപ്പർ ഐറ്റം, പുതിയ ഒരു കളക്ഷനും കൂടിയിട്ടാണ് ഇത്. അപ്പോൾ ഇതിലും കൂടിയിട്ട് നമ്മൾ ഓഫർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പതോളം ഇപ്പോൾ പ്രൈസ്. അത്രയും സൂപ്പറായിട്ട് വരുന്നതാണ് ഐറ്റം. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡുമായി നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.